Tamil Telugu സിനിമകളിൽ ഗ്ലാമറസ് റോളുകളിൽ തുടരെ അഭിനയിച്ച് ശ്രദ്ധ നേടിയ നടിയാണ് സോന ഹെയ്ഡൻ. ഇന്ന് താരം സീരിയലുകളിലാണ് കൂടുതലായും അഭിനയിക്കുന്നത്. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തെങ്കിലും ഇതിൽ സോന ഇന്ന് ഖേദിക്കുകയാണ്. ഗ്ലാമർ നടിയെന്ന ഇമേജ് തന്റെ വ്യക്തിജീവിതത്തെ പോലും ബാധിച്ചെന്നാണ് സോന പറയുന്നത്. പണത്തിനും പ്രശസ്തിക്കും പിറകെ പോയപ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടത് സമൂഹത്തിലുള്ള പ്രതിച്ഛായയാണെന്നും സോന പറയുകയുണ്ടായി. ഗ്ലാമർ നായികയെന്ന ഇമേജ് മാറ്റാൻ വേണ്ടിയാണ് സീരിയലുകളിൽ അഭിനയിച്ചതെന്ന് സോന നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് സോന പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞാൻ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് വളരെ സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഒരുപടി കൂടി കടന്നിരിക്കുന്നു. അവസരം തേടുന്നവർ സ്വമേധയാ ഇതിന് തയ്യാറാകുന്നു. പക്ഷേ അതെല്ലാം വ്യക്തിപരമായ തീരുമാനങ്ങളാണെന്നും സോന ചൂണ്ടിക്കാട്ടി. കരിയറിലെ തുടക്കകാലത്ത് ഗ്ലാമറസ് റോളുകൾ ചെയ്തു. ഇന്ന് ഞാനിരുന്നു കരയുന്നു. അതിന്റെ പ്രത്യാഘാതം ഞാൻ അനുഭവിക്കുന്നു. അതേസമയം ശരിയോ തെറ്റോ എന്നത് പുറമേ നിന്ന് നോക്കിക്കാണേണ്ടതല്ലെന്നും സോന വ്യക്തമാക്കി. തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ചും സോന സംസാരിച്ചു. ഞാൻ സന്തോഷമായിരുന്നില്ലെങ്കിലും എനിക്ക് ചുറ്റുമുള്ളവരെ ഞാൻ സന്തോഷിപ്പിക്കും. അത് വലിയ തെറ്റാണ്. ആദ്യം നിങ്ങളെ സന്തോഷമായി വെക്കുക, അതിനുശേഷമേ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാവൂമെന്നും നടി അഭിപ്രായപ്പെട്ടു. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സോന സംസാരിച്ചു. ആളുകൾ വളരെ പെട്ടെന്ന് ജഡ്ജ് ചെയ്യും. കല്യാണം നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പയ്യനെ കിട്ടില്ല. ഒരുപാട് പേർ നമ്മളെ ചതിക്കും. ചെറുപ്പം തൊട്ടേ എൻ്റെ ആഗ്രഹം കല്യാണം കഴിച്ച് കുട്ടികൾ വേണമെന്നാണ്. അതൊന്നും നടക്കില്ല. പുറത്തു പോകുമ്പോൾ വളരെ മോശമായാണ് എന്നെക്കുറിച്ച് സംസാരിക്കുന്നത്. ടെലിവിഷനിലേക്ക് വന്ന ശേഷം അത് മാറി. ഇപ്പോൾ എനിക്ക് സ്ത്രീ ആരാധകരുമുണ്ട്. അതൊരു വലിയ കാര്യമാണ്. സീരിയലുകളിൽ അഭിനയിച്ച ശേഷം വന്ന നല്ല മാറ്റം അതൊന്നാണെന്നും സോന തുറന്നു പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണ്. പക്ഷേ അതുകൊണ്ടാണ് എൻ്റെ കുടുംബം പുലർന്നത്. പക്ഷേ തൻ്റെ വ്യക്തിജീവിതം പോയി. അതിൽ ഒന്നും ചെയ്യാനില്ലെന്നും സോന ഹെയ്ഡൻ തുറന്നു പറഞ്ഞു.